ലാമാർക്ക് ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഡാർവിനെങ്കിലും. ഡാർവിന്റെ തിയറി എന്ന് പറഞ്ഞാൽ നാച്ചുറൽ സെലക്ഷനാണ്. തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷൻ അനുസരിച്ച് ഈ ഇൻഹെറിറ്റൻസ് ഓഫ് അക്വയർഡ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറയുന്ന സാധനം എടുക്കാൻ പറ്റില്ല. എന്താ നാച്ചുറൽ സെലക്ഷൻ? നാച്ചുറൽ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണോ സംഭവിക്കാൻ സാധ്യതയുള്ളത്, ഒരു ഒരു സാഹചര്യത്തിൽ എന്താണോ സംഭവിക്കാൻ സാധ്യതയുള്ളത് അത് സംഭവിക്കുന്നു without any agent or without any intervention, it's naturally happen എന്നുള്ള അർത്ഥമാണ്. അത് ഇവല്യൂഷനിൽ അതിൽ കൃത്യമായ ഡെഫിനേഷൻ ഉണ്ട് താനും. അപ്പം എന്താണ് നാച്ചുറൽ സെലക്ഷൻ? സപ്പോസ് you നിങ്ങളുടെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ തറ വീഴുന്നു. അതിന്റെ നാച്ചുറൽ സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തറ കാര്യം വെച്ചാൽ because of gravity, because of the അവിടെ നിലനിൽക്കുന്ന സാഹചര്യങ്ങൾ കാരണം അത് താഴെ തന്നെയാണ് വീഴേണ്ടത്. ഇനി അത് താഴെ വീണില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഫോഴ്സ് വരേണ്ടതായിട്ടുണ്ട്. നാച്ചുറലി എന്ത് സംഭവിക്കുന്നു അവിടെ? ഇത് ബ്ലൈൻഡ് ആണ്, ഇത് ഇത് താഴെ വീണ് കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോകുമല്ലോ എന്നുള്ള ഒരു ചിന്തിക്കുന്ന ഒരു കൺസേൺ ഉള്ള ഒരു ഏജൻസിയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇവല്യൂഷനിലെ natural evolution by natural selection എന്ന് പറയുമ്പം അതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള ആശയം ഇതാണ്: random mutation and non random selection. Mutation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ സെൽ ഡിവിഷൻ സമയത്തുണ്ടാകുന്ന തെറ്റുകളെയാണ് മ്യൂട്ടേഷൻസ് എന്ന് പറയുന്നത്. മൂന്ന് തരം മ്യൂട്ടേഷൻസ് ഉണ്ട്. ചില മ്യൂട്ടേഷൻസ് ജീവിക്ക് സഹായകരമായിരിക്കും, അതിനെ നമ്മൾ ഫേവറബിൾ മ്യൂട്ടേഷൻ എന്ന് പറയും. ചിലവ നിങ്ങളുടെ ശരീരത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാക്കില്ല, അതിനെ നമ്മൾ ന്യൂട്രൽ ആയിട്ടുള്ള മ്യൂട്ടേഷൻസ് എന്ന് വിളിക്കും. ചിലവ നിങ്ങളുടെ ശരീരത്തിൽ ഹാനികരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും, അതിനെ ഡെലിറ്റീരിയസ് മ്യൂട്ടേഷൻസ് അല്ലെങ്കിൽ തെറ്റായ മ്യൂട്ടേഷൻസ് എന്ന് പറയും. അപ്പൊ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മ്യൂട്ടേഷൻസ് എല്ലാം റോങ് പ്രോഗ്രാംസ് ആണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം മ്യൂട്ടേഷൻസും ഡെലിറ്റീരിയസ് ആയിട്ടുള്ള മ്യൂട്ടേഷൻസ് ആണ്. അത് അപ്പപ്പോൾ തന്നെ നീക്കം ചെയ്യാനായിട്ടുള്ള ഒരു പ്രോട്ടീൻ വ്യവസ്ഥ നമ്മളുടെ ശരീരത്തിലുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ദിവസം എഴുന്നേൽക്കുമ്പോൾ അന്ധനായിട്ടായിരിക്കും എഴുന്നേൽക്കുന്നത്. കാര്യം കണ്ണിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന മ്യൂട്ടേഷൻസ് എല്ലാം കൂടെ നമ്മളെ അന്ധനാക്കും. പക്ഷെ എപ്പോഴും ഒരു റോങ് പ്രോഗ്രാം വരുമ്പോൾ, അതായത് നിങ്ങൾ റോഡിലൂടെ പോവുകയാണെങ്കിൽ മഞ്ഞ് കയറി മൂടിയിരിക്കുന്ന ഒരു റോഡ് എന്നിരിക്കട്ടെ, ഓരോ നിമിഷവും മഞ്ഞ് വന്ന് നിറയുമ്പോൾ അത് മാറ്റിക്കളയുന്ന കുറെ തൊഴിലാളികളെ കുറിച്ച് ചിന്തിക്കുക. ആ റോഡ് ഗതാഗത യോഗ്യമാക്കുകയാണ്. അങ്ങനെയാണ് നിങ്ങളുടെ അവയവങ്ങൾ അവയവങ്ങളായിട്ട് തന്നെ തുടരുകയും അത് അതിൻ്റെതായ പ്രോഗ്രാംസ് ഉണ്ടാകും. ഇപ്പോൾ കരളിൽ ബൈൽസ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള പ്രോഗ്രാമാണ് അതിന്റെ ജനറ്റിക് ആയിട്ടുള്ള നിർദ്ദേശം. അവിടെ ഒരു മ്യൂട്ടേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ആ മ്യൂട്ടേറ്റഡ് ആയി വരുന്ന കോശങ്ങൾ ബൈൽ ഉൽപ്പാദിപ്പിക്കണമെന്നില്ല. അപ്പൊ കരളാകെ തകരാറിലാവും. എന്താണ് ചെയ്യുക? ആദ്യത്തെ മ്യൂട്ടന്റ് ആയിട്ടുള്ള കോശം അവിടെ വരുമ്പോൾ തന്നെ അവനെ നീക്കം ചെയ്യാനായിട്ടുള്ള വ്യവസ്ഥ എല്ലാ നമ്മളുടെ അവയവങ്ങളിലും നമ്മുടെ ശരീരത്തിലും മൊത്തത്തിൽ ഉണ്ട്. അപ്പം അതാണ് ബ്ലൈൻഡ് പ്രോസസ് എന്ന് ഞാൻ പറഞ്ഞത്. അതാണ് റാൻഡം മ്യൂട്ടേ മ്യൂട്ടേഷൻ എങ്ങനെ വരുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. മ്യൂട്ടേഷൻ വന്നുകൊണ്ടേയിരിക്കും, ഇന്ന ഇന്ന വരണമെന്നൊന്നുമില്ല. അത് വളരെ റാൻഡം ആണ്, നാച്ചുറൽ ആയിട്ട് സംഭവിക്കുന്നതാണ്. നോൺ റാൻഡം സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെന്താണോ ഉള്ളത്, ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് കട്ടിയുള്ള തൊലി ഉണ്ടാകാനായിട്ടുള്ള ഒരു മ്യൂട്ടേഷൻ ഉണ്ടാകുന്നു എന്നിരിക്കട്ടെ. ജസ്റ്റ് ചിന്തിക്കുക, ആരും പറഞ്ഞിട്ടല്ല, ആരും ചെയ്തിട്ടല്ല, കട്ടിയുള്ള തൊലി. അപ്പോൾ നിങ്ങളുടെ ഒരു ഗ്രൂപ്പ് താമസിക്കുന്ന അന്റാർട്ടിക്കയിലാണ്. അപ്പൊ ഈ കട്ടിയുള്ള തൊലി അല്ലെങ്കിൽ നീണ്ട രോമങ്ങൾ നിങ്ങൾക്കൊരു ഒരു ശാരീരികമായ മാറ്റം വരികയാണ്, നിങ്ങൾ അന്റാർട്ടിക്കയിലാണ് താമസിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള മറ്റ് ജീവികളെക്കാൾ അതിജീവനത്തിന് മുൻതൂക്കം കിട്ടും. അപ്പൊ നിങ്ങൾ അതിജീവിക്കുകയും നിങ്ങളുടെ കൂടെയുള്ളവർ നശിക്കുകയും ചെയ്യും. അതിജീവിക്കുന്ന നിങ്ങൾ അടുത്ത തലമുറ ഉണ്ടാക്കും. അങ്ങനെ ആ തലമുറ, ആ സ്പീഷീസ് മുഴുവൻ നല്ല കട്ടിയുള്ള തൊലിയും നീണ്ട രോമങ്ങളുമുള്ള തണുപ്പിനെതിരെ പ്രതിരോധിക്കാൻ കഴിയുന്ന ജീവികളായി മാറും. അത് അവ മാത്രമേ അവിടെ അതിജീവിക്കത്തുള്ളൂ. അതാണ് നോൺ റാൻഡം സെലക്ഷൻ എന്ന് പറഞ്ഞത്. പക്ഷേ നോൺ റാൻഡം സെലക്ഷൻ നടക്കണമെങ്കിൽ ആദ്യം റാൻഡം മ്യൂട്ടേഷൻ സംഭവിക്കണം. ഒരു ജീവിക്ക് തണുപ്പിൽ എന്ന് പോയിട്ട് ആ ഇവിടെ ഭയങ്കര തണുപ്പാണല്ലോ, കട്ടിയുള്ള തൊലിയും കുറച്ച് രോമമൊക്കെ ഉണ്ടാക്കി കളയാമെന്ന് വെച്ച് ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അത് നാച്ചുറലി സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ജീവിക്ക് അതിജീവിക്കാം. അങ്ങനെ അതിജീവിച്ച ജീവികളെയാണ് നമ്മൾ കാണുന്നത് എന്നുള്ളതാണ്. എവല്യൂഷൻ ബൈ നാച്ചുറൽ സെലക്ഷന്റെ ഒരു മനോഹരമായ ഒരു ഉദാഹരണം. African elephants are being born without tusk due to poaching, researchers say. ഇത് ആഫ്രിക്കൻ എലഫൻസിലെ ഫീമെയിൽ എലഫൻസ്. അവയിൽ ഏതാണ്ട് നാല് മുതൽ ആറ് ശതമാനം വരെ ആനകൾക്ക് കൊമ്പുണ്ടായിരുന്നു. ആനക്കൊമ്പ് ചൈന പോലെയൊക്കെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ വലിയ വ്യവസായം. ഇപ്പൊ ഈ ആനക്കൊമ്പ് വേട്ട കാരണം കൊമ്പന ആനക്കൊമ്പുണ്ട്, അതുപോലെ തന്നെ ഈ പെണ്ണാനയ്ക്ക് അതിൽ ഏതാണ്ട് ആറ് ശതമാനം, നാല് മുതൽ ആറ് ശതമാനം വരെ, ആവറേജ് നാല് ശതമാനത്തിന് ഉണ്ടായിരുന്നു കൊമ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നിട്ട് an increasing number of African elephants are now born tuskless before because the poachers have consistently targeted animals with the best ivory over decades, fundamentally altering the gene pool. In some areas, ninety-eight percent of the female elephants now have no tusk. അതായത് രണ്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞിരിക്കുന്നു. ഈ ആറ് ശതമാനം, നാല് മുതൽ ആറ് ശതമാനത്തിൽ നിന്ന് രണ്ട് ശതമാനത്തിലേക്ക് ഇപ്പോഴത്തെ ജനറേഷൻ ആഫ്രിക്കൻ ആനകൾക്ക് കൊമ്പില്ല. അതായത് ഇനി കുറെ കഴിയുമ്പോൾ ആഫ്രിക്കൻ ആനകൾ പെണ്ണാനകൾക്ക് കൊമ്പുണ്ടാവില്ല. അതിന്റെ ജീൻ പൂൾ അൾട്ടർ ചെയ്തു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അതായത് പെണ്ണാനകളിൽ കൊമ്പുള്ളവയും കൊമ്പില്ലാത്തവയുണ്ട്. കൊമ്പുള്ളവ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പൊ നാല് ശതമാനം അഞ്ച് ശതമാനം എന്നിരിക്കട്ടെ. ഈ കൊമ്പുള്ളവയെല്ലാം തന്നെ കൊമ്പിന് വേണ്ടി കൊല്ലപ്പെടുമ്പോൾ അവ ലൈൻ ഓഫ് പ്രൊഡക്ഷനിൽ നിന്ന് പുറത്താവുകയാണ്. അവയ്ക്ക് അതിജീവനം ഉണ്ടാകുന്നില്ല. ആ ജീനുകൾ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. അപ്പൊ സ്വാഭാവികം എന്ത് ചെയ്യും? കൊമ്പുള്ളവയ്ക്ക് അടുത്ത തലമുറ ഉണ്ടാവുന്നില്ല, കൊമ്പില്ലാത്തവയ്ക്ക് മാത്രമേ അടുത്ത തലമുറ ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ നാച്ചുറലി പിന്നീട് വരുന്ന ആനകളെല്ലാം തന്നെ കൊമ്പ് ഇല്ലാത്തവയായിരിക്കും. കൊമ്പുള്ളവ വളരെ കുറവായിരിക്കും. കുറെ കഴിയുമ്പോൾ കൊമ്പുള്ളവ പിന്നെയും കുറയും, പിന്നെ കഴിയുമ്പോൾ പിന്നെയും കുറയും, പിന്നെയും കുറയും. കാര്യം എന്താണ്? നിങ്ങൾ വേട്ടയാടുന്നത് കൊമ്പാണ്. കൊമ്പെടുത്തു കഴിഞ്ഞാൽ ആന ചത്തൂല്ലേ? അപ്പം ആഫ്രിക്കൻ ആനകളിലെ പെണ്ണാനകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് നാച്ചുറൽ സെലക്ഷൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഇങ്ങനെയാണ് നാച്ചുറലി സെലക്ട് ചെയ്യുന്നത്. ആനകളെ കൊമ്പ് വിഴുങ്ങുന്നൊന്നുമല്ല, കൊമ്പുള്ളവയും കൊമ്പില്ലാത്തവയും ഉണ്ടായിരുന്നു. അതിൽ ഏതാണ്ട് നാല് മുതൽ ആറ് ശതമാനം കൊമ്പുള്ളവയുണ്ടായിരുന്നു. കൊമ്പുള്ളവയെ നിങ്ങൾ കൊല്ലുന്നു. അങ്ങനെ വരുമ്പോൾ അവ ലൈൻ ഓഫ് പ്രൊഡക്ഷനിൽ അടുത്ത തലമുറ ഉണ്ടാക്കുന്നില്ലെന്ന് മാറി മാറി പുറത്താകുന്നു. അങ്ങനെ കുറെ കഴിയുമ്പോൾ ഇപ്പോൾ രണ്ട് ശതമാനമേ ഉള്ളൂ. കുറെ കഴിയുമ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ഒരു ശതമാനമാവും. ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് ഇല്ലാതാവും. പിന്നെ കുറെ കഴിയുമ്പോൾ ആഫ്രിക്കയിലെ ആനകൾക്കൊന്നും പെണ്ണാനകൾക്കൊന്നും ആ ആ റീജിയനിലുള്ള ആനകൾക്ക് കൊമ്പുണ്ടാവില്ല. ഇതാണ് നാച്ചുറൽ സെലക്ഷൻ്റെ ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു ഉദാഹരണം കൂടിയാണ്. എങ്ങനെയാണ് നാച്ചുറൽ സെലക്ഷൻ? ആരും ഇവിടെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല, തന്നെ പുറത്തു പോകുന്നു.